ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ലൊരു മീൻകറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് എന്നും മുളകിട്ട കറി, തേങ്ങ ഇല്ലയെന്നുണ്ടെങ്കിലും തേങ്ങ അരച്ചിട്ട് വെച്ച അതേപോലത്തെ ഒരു മീൻകറീൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും video സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻകറിക്ക് ബെസ്റ്റ് മൺചട്ടി തന്നെയാണല്ലോ. പിന്നെ അതിൽ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചോളൂ. മീൻകറിക്ക് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. എന്നിട്ട് അത് ചൂടായി വന്നപ്പോൾ കുറച്ച് ഉലുവയും കുറച്ച് പെരുംജീരകം ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് തന്നെ ഉള്ളിയും തക്കാളിയും കുറച്ച് പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നിച്ചിട്ടിട്ട് തന്നെ കേട്ടോ വഴറ്റി കൊടുക്കുന്നത്. ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഒന്നിച്ചിട്ടിട്ട് വഴറ്റി കൊടുക്കുന്നത്. നല്ല ചൂടായ ചട്ടിയിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടുകൊണ്ട് വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. ഉപ്പ് ഞാനിതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് സ്കിപ്പായി പോയതാണ്. പിന്നെ കുറച്ച് നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഈ ഒരു പരുവായി വരുമ്പോൾ നമുക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കും. കുറച്ച് പൊടികളൊന്നും ഇടാനില്ല, സിമ്പിളാണ്. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടാൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് കാണട്ടെ അളവ് പറയണം എന്നുള്ളത്. 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അളവ് ഞാൻ പറയാത്തത് എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് ഒരുപാട് എരിവ് ഇഷ്ടമാവും, ചിലവർക്ക് അധികം എരിവ് ഇഷ്ടാവില്ല. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലത്തെ അളവ് എന്ത് കറി വെക്കണമെങ്കിലും നമ്മളെ മനസ്സിലുണ്ടാവുമല്ലോ, മുളക് പൊടി ഇത്ര വേണം, മഞ്ഞൾപ്പൊടി ഇത്ര വേണമെന്ന്. അതുകൊണ്ടാട്ടോ ഞാൻ പ്രത്യേകിച്ച് അളവ് പറയാത്തത്. അപ്പോൾ ഞാൻ ഇതിൽ അളവ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുള്ള അളവ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി കൂട്ടോ കുറക്കൊക്കെ ചെയ്യാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. പിന്നെ ഇതാ ഞാൻ ചൂടാറാനൊന്നും കാത്തു നിന്നിട്ടില്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും ഉച്ചക്കും കൂടിയുള്ള കറി ഒന്നിച്ചാണ് വെക്കണത്. അപ്പോൾ ഞാൻ ചൂടോടെ തന്നെയാണ് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പച്ചവെള്ളം കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കട്ടോ. ഇത് ചൂടാറിയിട്ട് മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നതാണ് മിക്സിൻ്റെ ആരോഗ്യത്തിന് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ അടിച്ചെടുക്കണത്. അപ്പോൾ ഞാൻ അടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സൂപ്പർ തേങ്ങ അരച്ച അതേമാതിരി തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പാകത്തിന് ഒന്നും കൂടി കുറച്ച് മിക്സിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാ പുളി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് അതും കൂടി നല്ലോണം ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വെള്ളം നമ്മളെ കറീൻ്റെ ഗ്രേവി എങ്ങനെയാണോ വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഒരുപാട് തിക്കുമല്ല, എന്നിട്ട് അധികം ലൂസല്ല, ആ ഒരു പരുവത്തിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. ഇതിലേക്ക് ഞാനൊരു 2-3 പച്ചമുളകും കൂടി കീറിയിടുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത് പിന്നെ എന്താ പറയുക, ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റുമ്പോഴൊരു 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ പച്ചമുളകിൻ്റെ ടേസ്റ്റ് നമ്മൾ മീൻകറിയിൽ വേറെ തന്നെ നമുക്ക് എടുത്ത് കാണിക്കുമല്ലോ, അത് നല്ലൊരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് അയിലാണ് മീൻ കറി വെക്കണത്. നമുക്ക് ഏത് മീൻ വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ കറി വെക്കട്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ അരച്ചിട്ടില്ല എന്ന് തോന്നൂല കേട്ടോ ഇതേമാതിരി കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. എന്നാലും മുളകറിൻ്റെ ടേസ്റ്റും അല്ല കേട്ടോ ഇതിന് വരൽ. നമുക്ക് ചപ്പാത്തിക്കും ചോറുക്കും അപ്പത്തേക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കറി മൂടി വെച്ചിട്ടില്ല കേട്ടോ, തുറന്ന് വെച്ചിട്ട് തന്നെയാണ് തിളപ്പിച്ചിട്ട്. ഞാൻ എപ്പോൾ കറി മൂടി വെച്ചാലും അത് തിളച്ചിട്ട് പുറത്തേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ കറി മൂടി വെക്കാറില്ല. അപ്പോൾ അതാ ഞാൻ 5 അയിലാണ്, ഒരു ഇടത്തര അയിലാണ് കേട്ടോ. അതാണ് ഇത്രയും കറിക്ക് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. 2 സവാളയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. 2 സവാളയും 2 തക്കാളിയും ഒരു 5 പച്ചമുളകുമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്, മീനും വെന്തിക്കണ്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് താളിച്ചെടുക്കട്ടെ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി, അപ്പോൾ ഒന്നും കൂടെ സൂപ്പറാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ video. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കണമെന്ന് കരുതുക. അപ്പോൾ video ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യട്ടോ. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.